ഇൻട്രസ്റ്റ് ആവും.
ചെയ്, കേൾക്കുന്നില്ല, ടൈപ്പ് ചെയ്. ഞാൻ ഞാൻ പരിചയപ്പെട്ടോളാം.
എടാ, അത് വേണ്ട. നിങ്ങളൊക്കെ പേരെന്നാന്ന്?
നീ കെ എം സി ഇവിടെ ഒരു ആണും കൂടെ നിക്കണം, അവനെയും കൂടെ പരിചയപ്പെടാം നിനക്ക്. ഓക്കെ, അവന്റെ പേരും കൂടെ ചോദിക്കാം.
അത് ഞാൻ ചോദിക്കും, വെയിറ്റ് ആക്കി ഞാൻ ടൈപ്പ് ചെയ്തോണ്ടിരിക്കല്ലേ.
ഓ, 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 ഓ.
ഇതാ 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 മേറി.
മറ്റേ- പോടാ. എടാ, എന്നെ പോടാ.
മാഷാ. എടാ, ഇത് എനിക്കുള്ളതാണ്, ഇത് എനിക്കുള്ളതാണ്, നിനക്കല്ല. പോടാ.
മെഹറിൻ. എടാ ഉടായിപ്പായിരുന്നു.
മെഹർ.
എന്താ നിനക്കില്ല, നിനക്ക് മാത്രം കിട്ടണ? നീ സ്റ്റാർട്ടാക്ക്, നമുക്ക് ഒരാൾ സി എസ് പോയിട്ട് വരാം.
എനിക്കൊന്നും വയ്യ.
പിന്നെ നീ ഇവിടെ നില്ലേ, ഞാൻ സാറേയും കളിച്ചിട്ട് വരാം.
അത് വേണ്ട, വേറെ അതിന് വരൂലല്ലോ.
ചോദിക്കട്ടെ. വല്ല ആണോ ആയിരിക്കുംടാ.
No bro. എടാ, DEVIL അപ്പളും പേര് പറഞ്ഞ ഡെവിലിനെ നോക്ക്.
ഫയർ ആര് വിളിച്ചത്? നീ വിളിച്ചതാ? ആരാ?
എനിക്ക് ആകെ രണ്ടു മൂന്ന് കാപ്പിന് അറിയാം. അതിൽ ഏത് പത്തുവാ?
കമ്മ കമ്മ കനീ.
എന്റെ രണ്ട് പാത്തൂസനുണ്ട്. ഒന്ന് മറ്റേ പാട്ട് പാടുന്ന പറഞ്ഞു.
ഇന്ന് രാവിലെ എണീറ്റത് വള്ളി. അവളെ ഡൈനാമിക് നോക്കടാ വാപ്പിളി, മറ്റേ വാത്തു എനിക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ.
ഇതില് ആ ഗിൽഡുണ്ടാവും കേട്ടോ ഐറ്റൊക്കെ. പത്ത് പത്ത്. എടാ, ഗിൽഡിലില്ല.
അവളെ I D copy ചെയ്തിട്ട് വേറെ ജി ടിയിലാവും, മെയിൻ ഗിൽഡിലായിരിക്കും.
മെയിൻ ഗിൽഡൊന്നുമില്ല, രണ്ടും സെയിം തന്നെ. ആ ജി ടി എടുത്ത ഇതന്നെ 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 ഇതന്നെടാ.